നമസ്കാരം. മലയാളം എൻ്റെ മാതൃഭാഷ എന്ന പരമ്പരയുടെ ഭാഗമായി DSquare Media അണിയിച്ചൊരുക്കുന്ന ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് പത്താം തരത്തിലെ അടിസ്ഥാന പാഠാവലിയിലെ പണയം എന്ന പാഠമാണ്. പ്രമുഖ കഥാകൃത്ത് E. സന്തോഷ് കുമാറിൻ്റെ ചെറുകഥയാണ് ഈ പാഠത്തിൻ്റെ അടിസ്ഥാനം. അചേതനമായ ഒരു വസ്തുവിന് മനുഷ്യൻ്റെ ചേതനയെ എത്രമാത്രം സ്വാധീനിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമാണ് ഈ കഥ. റേഡിയോ ഈ കഥയിൽ ഒരു കഥാപാത്രം തന്നെയാണ്. ആകാശവാണിക്ക് വേണ്ടി എഴുതിയ ഈ കഥ രൂപം കൊണ്ടതിനെക്കുറിച്ച് കഥാകൃത്ത് തന്നെ പറയുന്നുണ്ട്. എൻ്റെ തന്നെ കാഴ്ചകളിൽ നിന്നും സ്വാനുഭവങ്ങളിൽ നിന്നും രൂപം കൊണ്ടതാണ് പണയം എന്ന കഥ. എൻ്റെ ചെറുപ്പകാലത്ത് കണ്ട ഒരു കാഴ്ചയുണ്ട്. തീർത്തും പരിക്ഷീണയായ ഒരു സ്ത്രീ ദൈന്യത നിറഞ്ഞ മുഖവുമായി തുണി കൊണ്ട് പൊതിഞ്ഞ എന്തോ ഒരു സാധനം നെഞ്ചോട് ചേർത്ത് നടന്നു പോകുന്ന കാഴ്ച. തനിക്ക് പ്രിയപ്പെട്ട റേഡിയോ തൻ്റെ ഗതികേടിൻ്റെ അങ്ങേയറ്റത്ത് അടുത്തുള്ള മുതലാളിക്ക് പണയം വെച്ച് പൈസ വാങ്ങുവാൻ പോകുന്ന കാഴ്ചയായിരുന്നു അന്ന് ഞാൻ കണ്ടത്. മറ്റൊന്ന് എൻ്റെ ഗ്രാമത്തിലെ ഒരു തയ്യൽക്കാരനാണ്. എന്നും പണി കഴിഞ്ഞ് വഴിയിലൂടെ റേഡിയോയും കേട്ട് കുന്നിനപ്പുറത്തുള്ള തൻ്റെ വീട്ടിലേക്ക് നടന്നു പോകുന്ന മനുഷ്യൻ. പിന്നെയുള്ളത് ആ കാലഘട്ടത്തിലെ സാമൂഹ്യ സാംസ്കാരിക ഘടനകളാണ്. ഇവയെല്ലാം കൂടി യോജിച്ചപ്പോഴാണ് പണയമെന്ന കഥ രൂപപ്പെട്ടത്. ഈ ചിന്ത കഥാകൃത്തിന്റെ ജന്മസ്ഥലമായ തൃശ്ശൂരിൻ്റെ പരിസരങ്ങളിലേക്ക് പറിച്ചു നട്ടപ്പോഴാണ് ചാക്കുണ്ണി ചെമ്പുമത്തായിയുമൊക്കെ ജന്മമെടുത്തത്. പഴയകാലത്തെ ചർച്ചകളുടെയും പൊതുസംവാദങ്ങളുടെയും ഇടമായിരുന്നു തയ്യൽക്കടയും ചായക്കടയുമൊക്കെ എന്നതുകൊണ്ട് തന്നെ ആ സ്ഥലങ്ങളും കഥയുടെ പശ്ചാത്തലമായി മാറി. കഥയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കഥാകൃത്തിനെക്കുറിച്ച് ചില വിവരങ്ങൾ നമുക്ക് അറിയുവാൻ ശ്രമിക്കാം. കാൽ നൂറ്റാണ്ടോളം മലയാള ചെറുകഥാ ലോകത്ത് വൻ ചലനങ്ങൾ സൃഷ്ടിച്ച ആധുനികത ആവർത്തനവിരസവും ക്ലീശയും പരിഹാസ്യവുമായപ്പോൾ പുതിയ ഭാവുകത്വവുമായി തൊണ്ണൂറുകളിൽ രംഗപ്രവേശം ചെയ്ത യുവ കഥാകൃത്തുക്കളിൽ പ്രമുഖനാണ് E. Santhosh Kumar. തൃശ്ശൂർ ജില്ലയിലെ പട്ടിക്കാട് എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ജനിച്ച Santhosh Kumar Pattikkad government high school, Thrissur Keralavarma college, saint Thomas college എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം നാഷണൽ ഇൻഷുറൻസ് കമ്പനിയിൽ ഉദ്യോഗസ്ഥനായിരിക്കുന്നതിനോടൊപ്പം തൻ്റെ സർഗയാത്രകൾ തുടരുകയും ചെയ്യുകയാണ്.
E. Santhosh കുമാറിൻ്റെ സാഹിത്യ സംഭാവനകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഗാലപ്പഗോസ്, മൂന്ന് അന്ധന്മാർ ആനയെ വിവരിക്കുന്നു, ചാവുകളി, മൂന്ന് വിരലുകൾ, നീചവേദം തുടങ്ങിയ കഥാസമാഹാരങ്ങളും അമ്യൂസ്മെന്റ് പാർക്ക്, വാക്കുകൾ, തങ്കച്ചൻ മഞ്ഞക്കാരൻ, അന്ധകാര നഴികി, കുന്നുകൾ നക്ഷത്രങ്ങൾ തുടങ്ങിയ നോവലുകളും റെയ്നർ മാരിയ റിൽക്കയുടെ കൃതിയുടെ വിവർത്തനമായ യുവകവിക്കുള്ള കത്തുകളും കാക്കരദേശത്തെ ഉറുമ്പുകളടക്കമുള്ള ബാലസാഹിത്യ കൃതികളും പ്രിയ സാഹിത്യകാരൻ്റേതായി മലയാള ഭാഷയ്ക്ക് ലഭിച്ച സംഭാവനകളാണ്. ഈ സർഗപ്രക്രിയയ്ക്ക് നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ പ്രഥമ തോമസ് മുണ്ടശ്ശേരി പുരസ്കാരം, രണ്ടായിരത്തി ആറിൽ വി പി ശിവകുമാർ കേളി അവാർഡും ടി പി കിഷോർ അവാർഡും ചാവുകളിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ കാക്കരദേശത്തെ ഉറുമ്പുകൾക്ക് കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അന്ധകാരനഴി എന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി അവാർഡും രണ്ടായിരത്തി പതിനാലിൽ കഥകൾ എന്ന സമാഹാരത്തിന് കേസരി നായനാർ കഥാപുരസ്കാരവും ലഭിച്ചു. കഥയുടെ വിത്ത് ഉള്ളിൽ വീണൊരാൾ താൻ ജീവിക്കുന്ന ലോകവുമായി നടത്തുന്ന പലതരം വിനിമയങ്ങളാണ് E. സന്തോഷ് കുമാറിൻ്റെ രചനാ ലോകം. കഥയാണ് സഹജീവികളോട് സംസാരിക്കാനുള്ള അയാളുടെ ഭാഷ. ലോകം കഥാകൃത്തിന് വിശാലമായൊരു കഥാലോകം തന്നെയായിരുന്നു. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിലേക്കാണ് കഥാകാരൻ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കഥയുടെ തുടക്കത്തിൽ തന്നെ കഥാപാത്രങ്ങളുടെ സവിശേഷതകൾ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട് കഥാകൃത്ത്. നിലത്തിരുന്ന് പണപ്പെട്ടിയുടെ താഴിൽ താക്കോലിട്ട് തിരിച്ചിട്ട് താഴൊന്ന് വലിച്ചു നോക്കി നന്നായി പൂട്ടു വീണിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്ന ചെമ്പുമത്തായിയെ അവതരിപ്പിക്കുമ്പോൾ ഒരു വട്ടിപ്പലിശക്കാരൻ്റെ രൂപം നമ്മളിൽ തെളിഞ്ഞു വരുന്നത് രചനയുടെ മികവ് കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ മൂന്ന് പതിറ്റാണ്ടായി നൂല് കോർത്ത് കോർത്ത് കുഴിഞ്ഞുപോയ കണ്ണുകൾ കൊണ്ട് ചുറ്റുപാടും നോക്കുന്ന ചാക്കുണ്ണിയെ അവതരിപ്പിക്കുമ്പോൾ അയാളുടെ ദൈന്യത പൂർണ്ണമായും നമ്മൾ തിരിച്ചറിയുകയാണ്. ചാക്കുണ്ണിയാണ് നമ്മുടെ കഥാനായകൻ. ഗ്രാമത്തിലെ വെറും സാധാരണക്കാരനായ ഒരു തയ്യൽക്കാരനാണ് ചാക്കുണ്ണി. കലകളോട് താല്പര്യമുള്ള ഒരു മനുഷ്യൻ. ചാക്കുണ്ണിയുടെ വലിയൊരു മോഹമായിരുന്നു ഒരു റേഡിയോ സ്വന്തമാക്കുക എന്നത്. അതിനായി അയാൾ തൻ്റെ പല ശീലങ്ങളും ഒഴിവാക്കി. വിശ്രമമില്ലാതെ തയ്യൽ പണി ചെയ്തതിനോടൊപ്പം പതിവുള്ള ബീഡിവലിയും വല്ലപ്പോഴുമുള്ള കള്ളുകുടിയും നിർത്തി. കാലിൽ ആണിരോഗമുണ്ടായിട്ടും പൊട്ടിയ റബ്ബർ ചെരുപ്പ് മാറ്റി വാങ്ങാതെ കഷ്ടപ്പെട്ട് നടന്നു. ആണ്ടിലൊരിക്കൽ മലയാറ്റൂർ പള്ളിയിൽ പോകാറുള്ളത് പോലും വേണ്ടെന്ന് വെച്ചു. അങ്ങനെ സ്വരുക്കൂട്ടിയ കാശുമായി റേഡിയോ വാങ്ങുവാൻ ചാക്കുണ്ണി നഗരത്തിലേക്ക് പോവുകയാണ്.
റേഡിയോ ഒരു വിശിഷ്ട വസ്തുവായിരുന്ന അക്കാലത്ത് റേഡിയോ വാങ്ങുവാൻ പോകുന്ന ചാക്കുണ്ണിക്ക് കണ്ടക്ടർ സുകുമാരനിൽ നിന്നും സഹ യാത്രക്കാരിൽ നിന്നും ആവോളം ബഹുമാനം യാത്രയിലുടനീളം ലഭിക്കുന്നുണ്ട്. ഒരു മർഫി റേഡിയോ ആണ് ചാക്കുണ്ണി വാങ്ങിയത്. ഒരു കുട്ടിയുടെ പടമുള്ള റേഡിയോ. റേഡിയോ തൻ്റെ കടയിൽ സ്ഥാപിച്ചതോടെ ആറാട്ടുകുന്നെന്ന ഗ്രാമത്തിലെ പ്രധാന ആകർഷണ കേന്ദ്രമായി ചാക്കുണ്ണിയുടെ തയ്യൽക്കട മാറുകയായിരുന്നു. വാർത്ത കേൾക്കുവാനും പാട്ട് കേൾക്കുവാനുമായി ദൂരത്തുള്ളവർ പോലും കടയിലെത്തുവാൻ തുടങ്ങി. രാത്രി പണി കഴിഞ്ഞ് കട പൂട്ടി തിരിച്ചു പോകുമ്പോൾ ചാക്കുണ്ണി റേഡിയോയും കൂടെ കൂട്ടും. വഴിയിൽ നടന്നു പോകുന്നത് റേഡിയോ കേട്ടുകൊണ്ടാണ്. ചിലപ്പോൾ പാട്ട് കേൾക്കാൻ അയാളുടെ പിറകെ പലരും നടക്കാറുണ്ടായിരുന്നു. ആ സമയത്ത് ചാക്കുണ്ണിയെയും കാത്ത് കുട്ടികളും ഭാര്യയും വഴിക്കണ്ണുമായി നിൽക്കുന്നുണ്ടാവും. പ്രക്ഷേപണം തീരുന്നതുവരെ ചാക്കുണ്ണിയുടെ വീട്ടിൽ നിന്നും റേഡിയോയുടെ ശബ്ദം ഉയർന്നിരുന്നു. രണ്ട് മാസം ഇടവിട്ട് പുതിയ ബാറ്ററികൾ മാറ്റിയിട്ട് ചാക്കുണ്ണി റേഡിയോയ്ക്ക് കണ്ടശുദ്ധി വരുത്തുമായിരുന്നു. അങ്ങനെ സന്തോഷത്തോടെ നീങ്ങിയിരുന്ന ചാക്കുണ്ണിയുടെ ജീവിതത്തിൽ ദുരന്തങ്ങളുടെ ലക്ഷണമായാണ് ഇളയ കുട്ടിക്ക് അസുഖം പിടിപെട്ടത്. ദിവസം കഴിയുന്തോറും കൂടി വന്ന അസുഖത്തിൻ്റെ ചികിത്സയ്ക്കായി തൻ്റെ സമ്പാദ്യമെല്ലാം ചിലവഴിച്ചു ചാക്കുണ്ണി. കൂടുതൽ ചികിത്സയ്ക്കായി പണം കണ്ടെത്തുവാൻ രാത്രി വൈകിയും പണി ചെയ്തുകൊണ്ടേയിരുന്നു ചാക്കുണ്ണി. ഇതിനെക്കുറിച്ച് കഥാകൃത്ത് പറയുന്നത്, ചാക്കുണ്ണിയുടെ തയ്യലിൻ്റെ രാത്രികൾ നീണ്ടു. അയാൾ വീട്ടിൽ മടങ്ങിയെത്തുമ്പോൾ റേഡിയോ പ്രക്ഷേപണം കഴിഞ്ഞിരുന്നു എന്നാണ്. അത്തരം സാമ്പത്തിക ഞെരുക്കങ്ങളുടെ അങ്ങേയറ്റത്താണ് ചാക്കുണ്ണി തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നിനെ പണയം വെച്ച് മറ്റൊരു പ്രിയപ്പെട്ട ഒന്നിനെ സംരക്ഷിക്കുവാനുള്ള തീരുമാനത്തിലേക്കെത്തുന്നത്. തൻ്റെ ജീവൻ്റെ ഭാഗമായ റേഡിയോ അങ്ങനെയാണ് സ്വർണ്ണപ്പണയത്തിന്മേൽ പണം നൽകുന്ന ചെമ്പുമത്തായിയുടെ മുന്നിൽ പണയവസ്തുവായി എത്തുന്നത്. സ്വർണ്ണപ്പണയത്തിന്മേൽ മാത്രം പണം നൽകിയിരുന്ന മത്തായി ചാക്കുണ്ണിയുമായുള്ള പരിചയം കൊണ്ട് മാത്രം റേഡിയോ പണയമായി വാങ്ങി അൻപത് രൂപ നൽകുന്നു. റേഡിയോ പണയം വെച്ചുവെങ്കിലും ചാക്കുണ്ണിയുടെ മനസ്സ് മുഴുവൻ ചെമ്പുമത്തായിയുടെ തട്ടുംപുറത്തിരിക്കുന്ന നൂറ്റി ഇരുപത്തൊമ്പതാം നമ്പർ പണയവസ്തുവായ തൻ്റെ മർഫി റേഡിയോയിലായിരുന്നു. അതുകൊണ്ടാണ് കഥ തുടങ്ങുന്ന മുഹൂർത്തത്തിലേക്ക് നമ്മളെത്തുമ്പോൾ പണയം നൽകി പണം വാങ്ങിപ്പോയ ചാക്കുണ്ണി അന്ന് തന്നെ മത്തായിയുടെ മുന്നിലേക്ക് തൻ്റെ റേഡിയോ നന്നായി സംരക്ഷിക്കും എന്ന് ഉറപ്പുവരുത്തുവാൻ വീണ്ടും എത്തുന്നത്. പക്ഷേ ചാക്കുണ്ണിയുടെ വാദങ്ങൾക്കോ ആശങ്കകൾക്കോ ചെമ്പുമത്തായി തെല്ലും വില കൊടുക്കുന്നില്ല. മാത്രമല്ല, പണമാണ് എന്തിലും വലുത് എന്ന് സമർത്ഥിക്കുവാൻ പല ന്യായവാദങ്ങൾ ഉയർത്തുന്നുമുണ്ട്. വിഷമത്തോടെ തിരിച്ചു പോകുന്ന ചാക്കുണ്ണിയുടെ ജീവിതം തന്നെ മാറിപ്പോവുകയായിരുന്നു.
അയാളുടെ ജോലിയിലുള്ള ശ്രദ്ധ പാളിപ്പോയി. അളവുകൾ തെറ്റിച്ച് അയാൾ ഉടുപ്പുകൾ തുന്നി. അത് തിരിച്ചറിഞ്ഞപ്പോൾ തുന്നിയ നൂലുകൾ അയാൾ വല്ലാതെ ബുദ്ധിമുട്ടി അഴിച്ചെടുത്തു. തുണികളിലൂടെ കത്രിക തെറ്റി സഞ്ചരിച്ചു. ചക്രം ചവിട്ടുമ്പോഴും സൂചി ഉയർന്നു താഴുമ്പോഴുമെല്ലാം അയാൾ അജ്ഞാതമായ ഒരു മനോഹര ഗാനത്തിനായി കാതോർത്തു. മനസ്സിലെ നാടകത്തിൽ നിന്ന് ഏതെല്ലാമോ കഥാപാത്രങ്ങൾ ഒച്ചയെടുത്ത് സംസാരിച്ചു, തേങ്ങി. ചുറ്റുപാടും നിരവധി ആളുകൾ ഉണ്ടായിരുന്നിട്ടും പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ഏകാന്തത ചാക്കുണ്ണിയെ ചുറ്റി നിന്നു. പിന്നെ നമ്മൾ ചാക്കുണ്ണിയെ കാണുന്നത് മറ്റൊരു ഞായറാഴ്ചയാണ്. കുറേ ആഴ്ചകൾ കഴിഞ്ഞുള്ള ഒരു ഞായറാഴ്ച. അപ്പോഴേക്കും ചാക്കുണ്ണി പഴയ ചാക്കുണ്ണിയുടെ നിഴലായി മാറിപ്പോയിരുന്നു. കഥാകൃത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്വയം തെറ്റി അളന്ന ഉടുപ്പുകളിൽ കയറിക്കൂടിയിരിക്കുന്ന ഒരു മനുഷ്യക്കോലം പോലെ. ചെമ്പുമത്തായി പള്ളിയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ചാക്കുണ്ണി മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു, കയ്യിലൊരു പൊതിയുമായി. മത്തായി വിചാരിച്ചത് പണയമെടുക്കുവാൻ പൈസയുമായി വന്നതായിരിക്കുമെന്നാണ്. എന്നാൽ ചാക്കുണ്ണി വന്നത് അതിനായിരുന്നില്ല. കയ്യിലിരുന്ന ബാറ്ററിയിട്ട് റേഡിയോ പാടിക്കുവാനായിരുന്നു. അത് കേട്ടപ്പോൾ ചെമ്പുമത്തായിക്ക് കലശലായ ദേഷ്യം വന്നുവെങ്കിലും ചാക്കുണ്ണിയുടെ ദൈന്യത കണ്ടിട്ട് ഒന്നും പറയാതെ കുഞ്ഞനത്തെ വിളിച്ച് നൂറ്റി ഇരുപത്തൊമ്പതാം നമ്പർ പണയവസ്തുവായ മർഫി റേഡിയോ എടുപ്പിച്ചു. തുണിസഞ്ചി തുറന്ന് ചാക്കുണ്ണി റേഡിയോ തൊട്ടുനോക്കി. അയാളുടെ കണ്ണുകൾ വിടർന്നിരുന്നു. ആ റേഡിയോയിൽ ആലേഖനം ചെയ്തിരുന്ന കുട്ടിയുടെ ചിത്രത്തിലേക്ക് അയാൾ ഉറ്റുനോക്കി. പിന്നെ അടപ്പൂരി രണ്ട് ബാറ്ററികളും അതിലിട്ടു. റേഡിയോ ഓൺ ചെയ്തപ്പോൾ ബാലമണ്ഡലം പരിപാടിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ചാക്കുണ്ണി ബാലമണ്ഡലത്തിൽ മുഴുകി. ചാക്കുണ്ണി ബാലമണ്ഡലത്തിൽ മുഴുകിയിരുന്നപ്പോൾ മത്തായി എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും ചാക്കുണ്ണി കേൾക്കുന്നുണ്ടായിരുന്നില്ല. ബാലമണ്ഡലം തീർന്നപ്പോൾ അയാൾ തിണ്ണയിൽ നിന്ന് എഴുന്നേറ്റു. റേഡിയോയുടെ പിറകിൽ നിന്ന് അടപ്പൂരി ബാറ്ററികൾ തിരിച്ചെടുത്തു. അതവിടെ കിടന്നോട്ടെയെന്ന് മത്തായി പറഞ്ഞെങ്കിലും ബാറ്ററിയിൽ നിന്നും വെള്ളമൊലിക്കുമെന്നും അത് റേഡിയോ ചീത്തയാക്കുമെന്നും മറുപടിയായി പറഞ്ഞ് ചാക്കുണ്ണി എഴുന്നേറ്റു. ചാക്കുണ്ണി പോണ വഴിയെ മത്തായി വിളിച്ചു പറഞ്ഞു, നാളെ ആ വഴിയെ ഞാൻ വരണുണ്ട്. ഈ അളവിൽ ഒരു കുപ്പായം കൂടി അടിക്കണം. തുണി ഞാൻ എടുത്തു തരാം. തയ്പ്പ് കൂലി പലിശയിലിരുന്നോട്ടെ. പടികളിറങ്ങുന്ന ചാക്കുണ്ണി തിരിഞ്ഞു നിന്ന് പറഞ്ഞു, നാളെ ഞാൻ കടയിൽ വരില്ല മൂപ്പരെ, കുറച്ച് ദിവസത്തേക്ക് ഞാനില്ല. അതെന്തേ? മത്തായി ചോദിച്ചു. എൻ്റെ കിടാവ് മരിച്ചു മൂപ്പരെ, ഇന്നലെ. പറ്റാവുന്ന ചികിത്സയൊക്കെ നോക്കി, തമ്പുരാൻ തന്നില്ല. ഇന്നലെ രാത്രിയിൽ കിടന്നിട്ടുറക്കം വന്നില്ല. അവന് വലിയ ഇഷ്ടാർന്നു ഈ ബാലമണ്ഡലം. അത് കേൾക്കാനാ ഞാൻ വന്നത്. കേട്ടപ്പോൾ എനിക്ക് കുറച്ച് ആശ്വാസമായി. അതിൽ കുട്ടിയോള് പാടുകയും ചിരിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. മനസ്സിൻ്റെ കനം ഇത്തിരി കുറഞ്ഞത് ഇപ്പോഴാ. തൻ്റെ കണ്ണ് തുടച്ചുകൊണ്ട് ചാക്കുണ്ണി തുടർന്നു, എൻ്റെ കണക്കൊക്കെ തെറ്റിയില്ലോ മത്തായി മൂപ്പരെ, ഒക്കെ നിങ്ങൾ എഴുതി വെക്കണം.
പിന്നെ മിക്കവാറും ദ്രവിച്ച റബ്ബർ ചെരുപ്പിട്ട് ആണി ബാധിച്ച കാലുകൾ മണ്ണിലൂടെ ഇഴച്ചുകൊണ്ട് അയാൾ തിരിഞ്ഞു നോക്കാതെ നടന്നു. നമ്മുടെയൊക്കെ കണ്ണിനെ ഈറനണിയിച്ചുകൊണ്ട്, മനസ്സിലേക്ക് വലിയൊരു ഭാരം കയറ്റി വെച്ചുകൊണ്ട്. ബാലമണ്ഡലം ഇഷ്ടപ്പെടുന്ന ചാക്കുണ്ണിയുടെ കിടാവിൻ്റെ മുഖവും മർഫി റേഡിയോയിലെ കുഞ്ഞിൻ്റെ മുഖവും ഒരേ ബിന്ദുവിൽ സമന്വയിക്കുന്ന വിഷമാവസ്ഥകളിലേക്ക് വായനക്കാരനെ ഇറക്കി നിർത്തി ചാക്കുണ്ണി പടികടന്നു പോകുന്നതോടെ കഥ അവസാനിക്കുകയാണ്. കൂട്ടുകാരെ, പണയമെന്ന പാഠഭാഗത്തിൻ്റെ വിശകലനം ഇവിടെ അവസാനിക്കുകയാണ്. ബോർഡ് എക്സാമിൻ്റെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി പണയം എന്ന പാഠഭാഗത്തു നിന്നും വരാവുന്ന ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും ഏറ്റവും അടുത്ത സമയത്ത് തന്നെ പുതിയ ഒരു വീഡിയോയായി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ കൂട്ടുകാരുടെ ആവശ്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ചട്ടമ്പി സ്വാമികളെക്കുറിച്ചുള്ള പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളെക്കുറിച്ച്. ഈ പാഠഭാഗങ്ങൾ പതിമൂന്ന് അധ്യായങ്ങളായി നമ്മൾ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ ദയവായി നിങ്ങൾ കാണുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ അത്തരം സംശയങ്ങളോ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. തീർച്ചയായും അതിനുള്ള മറുപടികൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു പുതിയ വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.